Kannur കോർപ്പറേഷനിൽ UDFിൽ സീറ്റ് ധാരണ ആയില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ 4 സീറ്റുകൾ കൂടി വേണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. അധിക സീറ്റിൽ കോൺഗ്രസ് ലീഗ് ചർച്ച തുടരും. ബിജീഷ് ഗോവിന്ദനുണ്ട് വിവരങ്ങൾ നൽകാനായി. ബിജീഷ്, ഈ kannur corporation കോൺഗ്രസിന്റെ ഒരു ഉറ്റുനോക്കുന്ന ഒരു corporation കൂടിയാണ്. ഭരണം നിലനിർത്താനുള്ള ഒരു നീക്കമൊക്കെ ആകെയുള്ള UDFിനാകെയുള്ള ഒരു ഭരണമുള്ള ഒരു corporation കൂടിയാണ്. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സീറ്റ് വിഭജന ചർച്ചയിൽ ഒരു തർക്കം നിലനിൽക്കുന്നത്?
കേരളത്തിൽ കോൺഗ്രസിനും അതുപോലെ തന്നെ UDFിനും ആത്മവിശ്വാസം ഏറെയുള്ള ഒരു കോർപ്പറേഷനാണ് ഈ പറഞ്ഞതുപോലെ kannur corporation. അവിടെ സീറ്റ് വിഭജനം അതിനകത്ത് ചെറിയ രീതിയിലുള്ള ഒരു അസ്വാരസ്യം അല്ലെങ്കിൽ ചെറിയ തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് UDFിനെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. കഴിഞ്ഞ തവണ 18 kannur corporation മുസ്ലിം ലീഗ് മത്സരിച്ചത്. ഇത്തവണ അവർക്കത് 22 ഡിവിഷനായി ഉയർത്തണമെന്നുള്ളതാണ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ പറയുന്ന വാരം, അതുപോലെ തന്നെ വെറ്റില പള്ളി തുടങ്ങിയ ഡിവിഷനുകൾക്ക് വേണ്ടിയാണ് മുസ്ലിം ലീഗ് വലിയ തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നത്. പക്ഷേ രണ്ട് ഘട്ടം ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് അതുപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വങ്ങൾ തമ്മിൽ പൂർത്തിയായി കഴിഞ്ഞു. ഈ രണ്ട് ചർച്ചകളിലും ഇതുവരെ ഒരു ധാരണയിലേക്ക് എത്താൻ കാര്യങ്ങൾ സാധിച്ചിട്ടില്ല. രണ്ട് ഡിവിഷനെങ്കിലും മുസ്ലിം ലീഗിന് നൽകേണ്ടി വരും എന്നുള്ളത് കോൺഗ്രസ് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അത് ഏത് നൽകുമെന്നുള്ള കാര്യത്തിനകത്ത് ഇതുവരെ തീരുമാനമായിട്ടില്ല. പക്ഷേ ഇതിനകത്ത് പരസ്യമായി കോൺഗ്രസ് നേതൃത്വം പറയുന്നത് ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയമാണ് പ്രധാനമായും മുസ്ലിം ലീഗ് ഉന്നയിക്കുന്നതെന്നാണ്. അതായത് ഡീലിമിറ്റേഷൻ വന്നതിന് ശേഷം വാർഡുകളുടെ പുനർ രൂപീകരണത്തിനകത്ത് മുസ്ലിം ലീഗ് ചില വാർഡുകൾ വെച്ചു മാറാൻ ആവശ്യപ്പെടുന്നുണ്ട്. അക്കാര്യങ്ങളിൽ ഇതുവരെ ധാരണ എത്തിയിട്ടില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം പക്ഷേ പറയുന്നത്. പക്ഷേ മുസ്ലിം ലീഗ് നേതൃത്വം അങ്ങനെയല്ല. അവർ അവകാശപ്പെടുന്നത് 4 ഡിവിഷനുകൾ ഇത്തവണ ഞങ്ങൾക്ക് കൂടുതലായി വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. അക്കാര്യത്തിനകത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം വരാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിസന്ധി നീണ്ടുപോകുന്നു എന്നുള്ളതാണ് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത്. നാളെ കെ സുധാകരൻ കണ്ണൂരിലെത്തുന്നുണ്ട്. അതോടുകൂടി ഈ സീറ്റ് വിഭജന സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ മുസ്ലിം ലീഗുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിയുമെന്നുള്ളതാണ് പൊതുവെ കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. കഴിഞ്ഞ തവണ ഈ 18 ഡിവിഷൻ നൽകിയപ്പോൾ അതിനകത്ത് 14 മുസ്ലിം ലീഗിന് ജയിക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ആദ്യഘട്ടത്തിലും അത് കഴിഞ്ഞ്
ശരി.